ബഡ് മാവാണിത്. ഈ ബഡ് മാവ് നമുക്ക് വച്ച് പിടിപ്പിച്ചാൽ മൂന്നാം വർഷം തന്നെ കായ്ച്ച് നമുക്ക് ഫലം തരുന്നതാണ്. അതുപോലെ പപ്പായ, മുരിങ്ങ, അങ്ങനെ വളരെ കുറച്ച് പരിമിതമായ സ്ഥലമാണുള്ളതെങ്കിലും അതിലെല്ലാം നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കും. ഇത് റംബുട്ടാനാണ്. അതുപോലെ നമ്മൾ തെങ്ങാണിത് കേട്ടോ. നമ്മൾ തൈ തെങ്ങ് വച്ചതാണ്, ചെറിയ തെങ്ങ് വച്ചതാണ്. പക്ഷേ നമുക്ക് നിറച്ച് തേങ്ങ ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തേങ്ങ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ വീട്ടിലെ ഒരു എന്തായാലും ഒരു നായ്ക്കുട്ടി വേണം. കാരണം ആരെങ്കിലും നമ്മുടെ വീട്ടിൽ അതിഥികളായിട്ട് വന്നാൽ അവൻ കുരയ്ക്കുകയും അതുപോലെ തന്നെ നമുക്ക് അത് വളരെ നല്ലതാണ്. ഇതാണ് എൻ്റെ നായ്ക്കുട്ടി. ബാ ടുട്ടോ, ബാ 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 ടുട്ടു, നാ ബാ ബാ. ഇതാണ് എൻ്റെ നായ്ക്കുട്ടി. ഇവനാണെങ്കിൽ വളരെ നല്ല സ്നേഹമുള്ള ഒരു നായ്ക്കുട്ടിയാണ്. അപ്പം ഇതാണ് എൻ്റെ വീടിൻ്റെ ഇത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വീടിൻ്റെ ടെറസാണ്. ടെറസിലേക്ക് കയറി പോകുന്ന സ്റ്റെപ്പാണ്. ഈ ടെറസിൽ കൂടി കയറി നമ്മൾ മുകളിൽ പോയാൽ നമുക്ക് അവിടെയും നമുക്ക് കുറേയേറെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ചെടികളാണ് ഇത്. ഗൈസ്, ഇതുപോലെ നമുക്ക് ചെടികളെല്ലാം നട്ടു വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ വീടിന് പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. ഇതെല്ലാം ഞാൻ പിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ്. കണ്ടോ, ഓർക്കിഡ് നല്ല വെയിലേറ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ ചെടിയുടെ ഇതുപോലെ നല്ല പൂക്കളെല്ലാം നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അപ്പം ഇതുപോലെ നമ്മൾ ചെടികളെല്ലാം നട്ട് വളർത്തണം. അതിനുള്ള സജ്ജീകരണങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോൾ അതാണ് കണ്ടോ. ഓക്കെ ഗൈസ്, അതുപോലെ ഇത് മറ്റൊരു പൂച്ചെടിയാണ് ഇത്. അപ്പോൾ ഇങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ വച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയാണ്. ഇതാ ഇത് വേറൊരു കളറാണ്, ലൈറ്റ് കളർ, ലൈറ്റ് വയലറ്റാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.